കലോത്സവത്തിന് കുട്ടികളെ നൃത്തം പരിശീലിപ്പിക്കാൻ പ്രമുഖ നടി 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്നും നടിക്ക് പണത്തോടുള്ള ആർത്തിയാണെന്നുമുള്ള വിദ്യാഭ്യാസ മന്ത്രി v sivankuttyയുടെ പ്രസ്താവന വലിയ ചർച്ചയാവുകയാണ്. വിവാദം കൊടുമ്പിരി കൊണ്ടതോടെ പ്രസ്താവന മന്ത്രി പിൻവലിച്ചെങ്കിലും അതുയർത്തിയ ചർച്ചകൾ അവസാനിക്കുന്നില്ല. ജനുവരിയിൽ നടക്കാനിരിക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവതരണ ഗാനത്തിന് വേണ്ടി 10 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു നൃത്തം വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ നടിയെ സമീപിച്ചപ്പോൾ 5 ലക്ഷം രൂപ പ്രതിഫലമായി ചോദിച്ചതാണ് ഒരു തെറ്റായി മന്ത്രി ഉയർത്തിക്കാട്ടുന്നത്. കലോത്സവത്തിലൂടെ ഉയർന്നു വന്ന നടി കുറച്ച് സിനിമയും കുറച്ച് കാശുമായപ്പോൾ കേരളത്തോട് അഹങ്കാരം കാണിക്കുന്നുവെന്നായിരുന്നു മന്ത്രിയുടെ പരാമർശം. മന്ത്രിയുടെ പ്രസ്താവന പുറത്തു വന്നതിന് പിന്നാലെ നവമാധ്യമങ്ങളിൽ നടിക്കെതിരെ പരിഹാസവും അധിക്ഷേപങ്ങളും രൂക്ഷമായിരുന്നു. പ്രൊഫഷണലായി ചെയ്യുന്ന ഒരു തൊഴിലിന് പ്രതിഫലം കൃത്യമായി ആവശ്യപ്പെട്ടു എന്ന കുറ്റത്തിനാണ് ഒരു കലാകാരിയെ സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മന്ത്രി അഹങ്കാരി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. തന്റെ തൊഴിലിന് വിലയിടാനുള്ള അവരുടെ അവകാശത്തെ കൂടിയാണ് മന്ത്രി തന്റെ പ്രസ്താവനയിലൂടെ റദ്ദ് ചെയ്തിരിക്കുന്നത്. ചെയ്യുന്ന ജോലിക്ക് പ്രതിഫലം വാങ്ങണോ വാങ്ങാതിരിക്കണോ എന്നതൊക്കെ ഓരോരുത്തരുടെയും ചോയ്സാണ്. സവിശേഷമായ സാഹചര്യങ്ങളിൽ പൊതു താല്പര്യങ്ങൾ കണക്കിലെടുത്ത് പ്രതിഫലം വാങ്ങാതിരിക്കുന്നവർ ഉണ്ടാകാം എന്ന് കരുതി എല്ലാവരും അങ്ങനെ ചെയ്തിരിക്കണമെന്ന് എങ്ങനെ നിർബന്ധം പറയാനാകും? ചെയ്യുന്ന ജോലിക്ക് ഒരാൾ കൂലി ചോദിച്ചാൽ അതെങ്ങനെയാണ് കുറ്റകരമാകുക? ജോലിക്ക് പ്രതിഫലം വേണം, പ്രതിഫലം കിട്ടിയില്ലെങ്കിൽ അത് ചോദിച്ച് വാങ്ങുകയും വേണം. അത് അടിസ്ഥാനപരമായ അവകാശമാണെന്ന് ഇടതുപക്ഷ സർക്കാരിലെ മന്ത്രിക്ക് അറിയാത്തതാണോ? നടിയുടെ പേര് നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഒരു കലാകാരിയെ ആൾക്കൂട്ട വിചാരണയ്ക്കായി എറിഞ്ഞുകൊടുക്കുന്ന സമീപനമല്ലേ മന്ത്രി സ്വീകരിച്ചത്? കലോത്സവ രംഗത്തിലൂടെ ഉയർന്നു വന്ന് ഇപ്പോൾ സിനിമാ രംഗത്തെത്തിയ നടിക്ക് കലോത്സവങ്ങളോട് കടപ്പാടുണ്ടാകണമെന്നതാണ് മന്ത്രി ശിവൻകുട്ടി ന്യായീകരണമായി പറഞ്ഞത്. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ അവർ ഭൂതകാലങ്ങളിൽ കടന്നു വന്ന വഴികളിലുള്ളവരോടെല്ലാം എന്നും കടപ്പെട്ടിരിക്കണമെന്നും അവർക്ക് വേണ്ടി സൗജന്യമായി ജോലി ചെയ്യണമെന്നുമെല്ലാം പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഉയർന്ന തുക ആവശ്യപ്പെട്ടു എന്ന തരത്തിലാണ് നടിക്കെതിരെ മന്ത്രി വിമർശനം ഉയർത്തിയത്. വിവിധ ഘട്ടങ്ങളിലായി നടക്കുന്ന കലോത്സവങ്ങൾക്കായി വർഷം തോറും കോടികൾ ചെലവഴിക്കപ്പെടുന്ന ഒരു നാട്ടിൽ ഒരു സിനിമാ താരം 10 മിനിറ്റ് ദൈർഘ്യമുള്ള നൃത്തം കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിനായി 5 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നത് എങ്ങനെയാണ് ഇത്ര വലിയ തെറ്റാവുക? വിദ്യാഭ്യാസ വകുപ്പിന് 5 ലക്ഷം രൂപ കൊടുക്കാനില്ലാഞ്ഞിട്ടല്ല, കൊടുക്കില്ലെന്ന് തീരുമാനിച്ചു എന്ന് മന്ത്രി പറയുമ്പോൾ അതിലൊരു ധാർഷ്ട്യത്തിന്റെ സ്വരമില്ലേ? സ്കൂൾ സർവകലാശാല കലോത്സവ ഇനങ്ങൾ വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നതിനായി ഓരോ നാട്ടിലെയും പ്രാദേശിക കലാധ്യാപകർ വരെ 1ഉം 2ഉം ലക്ഷം രൂപ പ്രതിഫലം വാങ്ങുന്ന കാലത്ത് അറിയപ്പെടുന്ന ഒരു സിനിമാ താരം സംസ്ഥാന സർക്കാരിൽ നിന്നും 5 ലക്ഷം രൂപ പ്രതിഫലം ആവശ്യപ്പെടുന്നത് സ്വാഭാവികമായി മാത്രം കാണേണ്ട ഒന്നല്ലേ?
നടി അഹങ്കാരം കാണിക്കുകയാണെന്ന് പറഞ്ഞ മന്ത്രി നടിയുടെ പ്രവൃത്തിയെ നടൻ ഫഹദ് ഫാസിലിന്റെ പ്രവൃത്തിയുമായി താരതമ്യം ചെയ്യുന്നുമുണ്ട്. സർക്കാരിന്റെ ഓണാഘോഷത്തിനായി ഫഹദ് ഫാസിലിനെ വിളിച്ചപ്പോൾ ഒരു പൈസയും വാങ്ങാതെ വന്ന് പങ്കെടുത്തു എന്നാണ് മന്ത്രി പറഞ്ഞത്. വിമാനത്തിലാണ് ഫഹദ് ഫാസിൽ പരിപാടിക്കെത്തിയത്. ഒരു രൂപ പോലും അദ്ദേഹം പ്രതിഫലം വാങ്ങിയില്ല. മാത്രമല്ല, കൃത്യസമയത്ത് തന്നെ പരിപാടിക്കെത്തിയെന്നും ശിവൻകുട്ടി പറഞ്ഞു. മന്ത്രിയുടെ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ മമ്മൂട്ടിയും ഫഹദ് ഫാസിലും വരെ കലോത്സവങ്ങൾക്ക് വന്നപ്പോൾ പ്രതിഫലം വാങ്ങിയിട്ടില്ല, എന്നിട്ടാണ് ഈ നടി പണം ചോദിക്കുന്നത് എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുന്നവരുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മമ്മൂട്ടിയും ഫഹദ് ഫാസിലും അടക്കമുള്ള കാലങ്ങളോളം സിനിമയിൽ തലയെടുപ്പോടെ നിൽക്കുന്ന താരങ്ങൾ പ്രതിഫലം ചോദിക്കുന്നതോ വേണ്ടെന്ന് വെക്കുന്നതോ അവരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. വലിയ നടന്മാർ അങ്ങനെ ചെയ്തതുകൊണ്ട് നടിമാരും കലാകാരികളും അത് ആവർത്തിക്കണമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? മറ്റൊന്ന്, ഓണാഘോഷ ചടങ്ങിൽ കുറച്ചുനേരം പങ്കെടുക്കാൻ ഫഹദ് എത്തുന്നതും നടി ഒരു കല പഠിപ്പിക്കാൻ എത്തുന്നതും വ്യത്യസ്തമാണെന്ന് മന്ത്രിക്ക് അറിയാത്തതാണോ? കുറഞ്ഞ കാലം കൊണ്ട് തന്നെ കരിയറിന്റെ ഉന്നതിയിൽ നിന്നും താഴേക്ക് പോകുന്ന, അപൂർവമായി മാത്രം സിനിമകൾ പോലും ലഭിക്കുന്ന നടിമാർക്ക് ഉദ്ഘാടനങ്ങളും സ്റ്റേജ് ഷോകളും അടക്കമുള്ള ഇത്തരം ചെറിയ വരുമാനങ്ങൾ വലുതായിരിക്കും. ആ വരുമാനം ചോദിച്ച് തർക്കിച്ച് വാങ്ങേണ്ടി വരുന്ന സാഹചര്യത്തിലേക്കാണ് മിക്ക സ്ത്രീകളും കലാകാരികളും എത്തിച്ചേരുന്നത്. തുല്യവേതനത്തെക്കുറിച്ചും നടീനടന്മാരുടെ പ്രതിഫലത്തിലെ വലിയ വ്യത്യാസങ്ങളെക്കുറിച്ചുമെല്ലാം സംവാദങ്ങളും ചർച്ചകളും നടക്കുന്ന ഒരു കാലത്താണ് പ്രതിഫലം ചോദിച്ച ഒരു നടിക്ക് നേരെ ഒരു വിദ്യാഭ്യാസ മന്ത്രി തന്നെ രംഗത്തെത്തുന്നതെന്ന് ആലോചിക്കണം. ചെയ്യുന്ന പണിക്ക് കൂലി ചോദിച്ചു എന്ന ഒറ്റ കാരണത്തിൽ ഒരു കലാകാരിയെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ അപഹസിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഭാഗമായ മന്ത്രിയാണ് എന്നതാണ് ഖേദകരം.